What exactly you have to say about saffronization?
See, I am telling you, Honorable Chief Minister, former Chief Minister said, why not saffronization?
What exactly is happening?
Why not moral policing? We will not allow anyone to take the law into the hands. It may be a congressman, it may be any other political party. No one should take the law into the hands. The law should be protected by the police. See, what I mentioned yesterday was, there was in 3-4 places, the entire police officers put their agenda. They removed their dresses and they wore their political outfit dresses and they posed a photograph. This is not the constitution. This is not in the hands of the police law. Police had a big image in Karnataka.
ഒരു അജണ്ടയും കൊണ്ട് പോലീസുകാർ കർണാടകയിലേക്ക് വരരുത്. കർണാടകയിലെ ജനങ്ങളെ ഒരു അജണ്ട വെച്ചിട്ടും വളക്കരുത്. അങ്ങനെ എന്തെങ്കിലും ഒരു അജണ്ട കർണാടകയിലെ പോലീസിനുണ്ട് എങ്കിൽ ആ അജണ്ട ദാ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചോളൂ. അതല്ല എങ്കിൽ അതിശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരും. നിങ്ങളുടെ പണി അജണ്ടകൾ നടപ്പിലാക്കുക എന്നുള്ളതല്ല, സംഘപരിവാറിന് വേണ്ടിയിട്ട് പണിയെടുക്കുക എന്നുള്ളതല്ല, മറിച്ച് കർണാടകയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ പണിയെടുക്കേണ്ടത്. ക്രമസമാധാനം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉത്തരവാദിത്തം. അത് നിങ്ങൾ കാരണം ഇല്ലാതായി കഴിഞ്ഞാൽ നടപടി നേരിടേണ്ടി വരും. ഇതാണ് dk shivakumar. എങ്ങനെ ഇദ്ദേഹത്തെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാതിരിക്കും? വീണ്ടും വീണ്ടും പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇദ്ദേഹത്തിന്റെ നിലപാടിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അദ്ദേഹം പ്രതിപക്ഷത്തിരിക്കുമ്പോൾ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്, അത് തന്നെയാണ് ഭരണപക്ഷത്തേക്ക് വരുമ്പോഴും അദ്ദേഹത്തിന്റെ നിലപാട്. ഉദാഹരണത്തിന് നമ്മുടെ നാടുകളിലൊക്കെ പലപ്പോഴും അധികാര കൈമാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. കൈമാറ്റങ്ങളല്ല, അധികാര മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ അധികാര മാറ്റം ചിലപ്പോൾ UDF വരും, ചിലപ്പോൾ LDF വരും, അല്ലെങ്കിൽ BJP വരും, അതല്ലെങ്കിൽ കോൺഗ്രസ് വരും, CPM വരും, ഇങ്ങനെ എന്തെങ്കിലും ആകട്ടെ. പക്ഷേ അവർ പ്രതിപക്ഷത്തിരുന്നപ്പോൾ ഉന്നയിച്ച ആരോപണങ്ങളൊന്നും അവർ ഭരണപക്ഷത്തേക്ക് വരുമ്പോൾ അവർ അതിനെക്കുറിച്ച് സംസാരിക്കാറേയില്ല. അവർക്കറിയാത്തതുപോലെയാണ് അവർ നടിക്കുക. പക്ഷെ കർണാടകയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കർണാടകയിലെ പോലീസിനകത്ത് ഒരു ശുദ്ധീകരണം നടത്താൻ പോവുകയാണ്. നമുക്കറിയാവുന്ന വിഷയമാണ്, അതിർത്തി മേഖലകളിൽ കർണാടക പോലീസ് ചൂഷണം ചെയ്യുന്നു എന്നുള്ള വലിയ ആരോപണമുണ്ട്. പലപ്പോഴും അത് തെളിയിക്കപ്പെട്ടതുമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അത്തരത്തിലുള്ള ചൂഷണമോ അത്തരത്തിലുള്ള ഒരു അജണ്ടയും ഉണ്ടാകാൻ പാടില്ല എന്ന് dk shivakumar വ്യക്തമായി പറയുന്നുണ്ട്. പ്രിയങ്ക ഖാർഗെയും dk ശിവകുമാറും ഒന്നിച്ച്, പ്രിയങ്ക ഖാർഗെ നമുക്കറിയാം കർണാടകയിൽ ഏതെങ്കിലും ഒരു പാർട്ടിയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയോ വിദ്വേഷമുണ്ടാക്കി കഴിഞ്ഞാൽ അത് RSS ആണോ ബജരംഗ ദളാണോ എന്നറിയില്ല, ഏതായി കഴിഞ്ഞാലും ഞങ്ങൾ നിരോധിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകും. അതായത് സംസ്ഥാനത്ത്, ഇന്ത്യയിലല്ല സംസ്ഥാനത്തിന്റെ ക്രമസമാധാനം നിലനിർത്താൻ വേണ്ടിയിട്ട് ഞങ്ങളത് ചെയ്യുമെന്ന് പറഞ്ഞ ആളാണ് ഈ പറയപ്പെടുന്ന പ്രിയങ്ക് ഖാർഗെ. പ്രിയങ്ക് ഖാർഗെയും DK ശിവകുമാറുമാണ് ഈ വാർത്താ സമ്മേളനത്തിൽ ഉടനീളം പറയുന്നത്. വളരെ വ്യക്തമായിട്ട് DK അടിവരയിട്ടിട്ട് പറയുന്നുണ്ട്, കർണാടകയിലെ ചില പ്രദേശങ്ങളിൽ, ചില പോലീസ് സ്റ്റേഷനുകളിൽ അവിടെയുള്ള ചില പോലീസുകാർ അവരാവർത്തിച്ചാവർത്തിച്ചിട്ട് സംഘപരിവാറിന്റെ ഒരു അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. സംഘപരിവാറിന് ഒത്ത രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നു. സംഘപരിവാറുമായി ബന്ധപ്പെട്ട് എന്ത് വന്നു കഴിഞ്ഞാലും സംഘപരിവാറിന് അനുകൂലമായിട്ട് തീരുമാനമെടുക്കുന്നു. ഇതുണ്ടാകാൻ പാടില്ല. ഇതുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ നാടിന് അപകടമാണ്. അതുണ്ടാക്കാതിരിക്കാനാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പോലീസിന് ശാസന കൊടുക്കുകയാണ്, ഒരു കാരണവശാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം നേരത്തെ നടത്തിയിട്ടുള്ള യോഗത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്, ചരട് പോലെയുള്ള ഷാള് പോലെയുള്ള കാര്യങ്ങൾ പോലീസുകാർ ഉപയോഗിക്കാൻ പാടില്ല എന്ന്. കാരണം അങ്ങനെ പോലീസുകാർ ഏതെങ്കിലും ഒരു, ഇപ്പൊ തൊപ്പി അടക്കം ഉപയോഗിക്കാൻ പാടില്ല, മുസ്ലിങ്ങൾ ഇടുന്ന തൊപ്പി അടക്കം പോലീസിനകത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. എന്തിനാണത് പറയുന്നത്? വേറൊന്നും കൊണ്ടല്ല, പോലീസ് ഒരു കാരണവശാലും ഒരു മതവിഭാഗത്തിന്റെ ആകരുത്. പോലീസ് ജനങ്ങളുടേതാണ്. ഈ പോലീസുകാർക്ക് മതമുണ്ടാകും, ആ മതമനുസരിച്ചിട്ട് അവർ മുന്നോട്ട് പോയിക്കൊള്ളട്ടെ. പക്ഷേ ആ മതത്തിന്റെ ഭാഗമായിട്ടുള്ള ചിഹ്നങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊന്നും പോലീസിനകത്തുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടാകുമ്പോൾ നീതി നിഷേധിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് DK ചൂണ്ടിക്കാണിക്കുന്നുള്ളത്. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എങ്ങനെ അദ്ദേഹത്തെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റും? കാരണം ഇന്ത്യയിൽ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പുലിക്കുട്ടിയായിരുന്നു, എന്നാൽ ഭരണപക്ഷത്തേക്ക് വരുമ്പോൾ പൂച്ചക്കുട്ടിയാകുന്ന ഒരവസ്ഥയാണ്. ഇതല്ല DKയിൽ നിന്നുണ്ടായിട്ടുള്ളത്. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പുലിക്കുട്ടിയായിരുന്നു, എന്നാൽ ഭരണപക്ഷത്തേക്ക് വരുമ്പോൾ അദ്ദേഹം പുലിക്കുട്ടിയല്ല, നല്ല ഒന്നാം തരം പുലിയായി തന്നെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. പുലിയായി തന്നെ മാറി. അദ്ദേഹത്തിന്റെ നിലപാടിലോ അദ്ദേഹത്തിന്റെ ഒരു കാര്യത്തിലോ ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നിലപാട് അദ്ദേഹം വെച്ചു പുലർത്തിയത് കൊണ്ട് തന്നെ 24 മണിക്കൂറിനുള്ളിൽ 3 സംഘപരിവാർ നേതാക്കന്മാർക്കെതിരെ കേസെടുത്തു. ഈ 3 സംഘപരിവാർ നേതാക്കന്മാർ എന്ന് പറയുന്നത് നമ്മൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്, ആവർത്തിച്ച് പറയുന്നത് വരുന്നതുകൊണ്ടല്ല. 24 മണിക്കൂറിൽ 3ഓളം നേതാക്കന്മാർക്കെതിരെ കേസെടുക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നത് ഒരു സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടായിരിക്കും എന്നാണ് തോന്നുന്നത് ഈ അടുത്ത കാലത്ത്. 24 മണിക്കൂറിനെതിരെ മുസ്ലിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് അവിടെ നിന്നൊന്നും വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു മൊഗർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു സംഘപരിവാർ നേതാവിനെതിരെ കേസെടുത്തു. മുൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കെതിരെ വിദ്വേഷം പറഞ്ഞതിന്, അതുപോലെ തന്നെ ഹരീഷ് പൂഞ്ച എന്ന് പറയുന്ന MLA-ക്കെതിരെ വളരെ വ്യക്തമായിട്ടുള്ള കേസുകൾ 24 മണിക്കൂറിലാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ 24 മണിക്കൂറിന് ശേഷം കർണാടകയിൽ അങ്ങനെ വിദ്വേഷമോ മറ്റുള്ള സംഭവങ്ങളോ ഇല്ല. അവർക്ക് വ്യക്തമായിട്ടറിയാം, കാരണം അധികാരമുള്ളത് DKയുടെ കയ്യിലാണ്. അയാൾ ചെയ്യൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യും എന്നുള്ള വ്യക്തമായ ബോധ്യം എതിരാളികൾക്കുള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസിന് കാര്യവും എളുപ്പമാണ്. എന്നിട്ട് വീണ്ടും വീണ്ടും അയാൾ ആ നിലപാടുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. വീണ്ടും വീണ്ടും പറയാണ് പോലീസാണ് ഒരു നാട്. യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ സത്യമല്ലേ? കാരണം ഒരു നാടിന്റെ സമാധാനം എന്ന് പറയുന്നത് അവിടുത്തെ സർക്കാരിന്റെ കയ്യിലാണോ എന്ന് ചോദിച്ചാൽ ആണ്. പക്ഷെ എന്നിരുന്നാൽ പോലും അത് നടപ്പിലാക്കേണ്ടത് പോലീസ് സംവിധാനമാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഏതൊരു സർക്കാർ ഉണ്ടായി കഴിഞ്ഞാലും ആഭ്യന്തരത്തിന് ചീത്തപ്പേരുണ്ടാകുന്നത്. കാരണം ആഭ്യന്തരം വാങ്ങാൻ പലരും മടിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഏറ്റവും കൂടുതൽ ചീത്തപ്പേരുണ്ടാകുന്ന വകുപ്പ് അതാണ്. അതിനാൽ തന്നെ പോലീസിനെ നന്നാക്കുക എന്നുള്ള ഒരു വലിയ പരിപാടി കർണാടകയിൽ dk shivakumar കൈക്കൊള്ളുമ്പോൾ അത് മറ്റുള്ളവർക്ക് അത് ഉൾക്കൊള്ളേണ്ട, പഠിക്കേണ്ട ഒരു പാഠം കൂടിയാണ്. അധികാരത്തിൽ വരുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇത് തന്നെയാണ്. പോലീസിന്റെ അകത്ത് വ്യക്തമായൊരു ബോധ്യം പോലീസുകാർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ആ നടപടിയിൽ പോലീസുകാർ മുന്നോട്ട് പോകുന്നുണ്ട്. കർണാടകയിൽ ഒരു വിദ്വേഷ പ്രസംഗവുമായി ബന്ധപ്പെട്ട ഒരു പരാതി ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ, കൊടുക്കുന്നവന്റെ മതമോ ജാതിയോ ഒന്നും വിഷയമല്ല, കൊടുത്തു കഴിഞ്ഞാൽ ഉടനടി കേസെടുക്കും. അന്വേഷിച്ചിട്ട് 24 മണിക്കൂറിനകം കേസെടുക്കും. മുൻപ് അങ്ങനെയായിരുന്നില്ല. മുൻപ് ഈ പറയപ്പെടുന്ന മന്ത്രിമാർക്കെതിരെയൊക്കെ പരാതി കൊടുത്തിരുന്നു, പക്ഷെ നടപടി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ പരാതി കൊടുക്കുമ്പോൾ നടപടി ഉണ്ടാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ dk shivakumar നിലക്ക് നിർത്തിയത് കൊണ്ട് തന്നെയാണ്. ഇതെല്ലായിടത്തും ഉണ്ടാകണം. കാരണം ഒരു നാടിനെ സമാധാന അന്തരീക്ഷത്തിൽ കൊണ്ടുപോകുന്നത് പോലീസാണ്. എന്തായാലും പ്രിയങ്ക് ഖാർഗെ പോലെയുള്ള നേതാക്കന്മാർ മന്ത്രിയായി കോൺഗ്രസിന്റെ മന്ത്രിസഭയുടെ ഭാഗമായി നിൽക്കുമ്പോൾ dk ശിവകുമാറിനെ പോലെയുള്ള നട്ടലുള്ള ഒരു നേതാവ് സിദ്ധരാമയ്യയുടെ കൂടെ കട്ടക്ക് നിൽക്കുമ്പോൾ കർണാടകയിൽ നിന്ന് ഇതുപോലെയുള്ള ശുഭ വാർത്തകൾ ഉണ്ടാകും. കർണാടകയിലെ ജനങ്ങളും ഹാപ്പിയാണ്. കാരണം അവിടെ ഇനി അങ്ങോട്ട് വിദ്വേഷത്തിന്റെ പേരിൽ, വർഗീയതയുടെ പേരിൽ കലാപമുണ്ടാക്കാൻ ആരെങ്കിലുമൊക്കെ ശ്രമിക്കുക എന്ന് പറയുന്നത് പ്രയാസകരമാണ്. കാരണം അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ അടുത്ത കാലത്തൊന്നും പുറം ലോകം കാണാതിരിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും എടുത്തുകൊള്ളുക എന്ന് പോലീസിനോട് DKയും സിദ്ധരാമയ്യയും പറയുമ്പോൾ അത് നടപ്പിലാക്കേണ്ട ഒരവസ്ഥ പോലീസിനുണ്ടാകും. അതായിരിക്കണം ഒരു സംസ്ഥാനത്ത് നടപ്പിലാക്കേണ്ടത്. കാരണം പല വർഗീയവാദികളും ഇപ്പൊ നമ്മുടെ കൊച്ചു കേരളത്തിലാണെങ്കിൽ പോലും പല വർഗീയവാദികളും പല കാര്യങ്ങളും പറഞ്ഞ് അഴിഞ്ഞാട്ടം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അവരൊക്കെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? അവർക്കെതിരെ നടപടിയില്ലാത്തത് കൊണ്ടാണ്. എന്നാൽ കർണാടകയിൽ നടപടി തുടങ്ങിയിരിക്കുകയാണ്. dk shivakumar അദ്ദേഹത്തിന്റെ പോരാട്ടം കർണാടകയിൽ തുടങ്ങുമ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വിദ്വേഷവാദികളായിട്ടുള്ള ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായെങ്കിലും ശരി, അവരുടെ സ്വസ്ഥതയും കർണാടകയിൽ കെട്ടുപോവുകയാണ്.